രൂപയ്ക്ക് ഭക്ഷണം കിട്ടുന്ന ഭക്ഷണശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇരുന്ന് എത്ര യൂണിറ്റുകാർ, എത്ര നമ്മുടെ ഉശിരന്മാരായ പ്രവർത്തകർ വളരെ ശക്തമായി വൈകി ഇന്നലെ മുതൽ നടത്തേണ്ട സമരം നമ്മൾ തീരുമാനിച്ചത് ആ സമരത്തിന് തടസ്സമായി.
പതിനാല് വർഷമായി മുടങ്ങിക്കിടക്കുന്ന ട്രാൻസ്പോർട്ട് പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് K S R T C pensioners organisation സംസ്ഥാന കമ്മിറ്റി സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏറ്റവും ഒടുവിൽ പെൻഷൻ പരിഷ്കരിച്ചത്. പെൻഷൻകാരുടെ വിഷയങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുപ്പത്തിയെട്ട് ദിവസം ഈ വർഷം ആദ്യം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തിരുന്നു.
അതവിടെ ചർച്ച കഴിഞ്ഞല്ലോ, എന്നാ ചർച്ച ഉള്ളൂ. അതുകൊണ്ട് അത്തരം സംഭവവികാസം ഉണ്ടായിട്ടുണ്ട്.
പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാം എന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
ആ സംഭവവികാസങ്ങൾ ഉണ്ടാകാതെ പഴുതടച്ചുകൊണ്ടുള്ള ഒരു സമരമായിരിക്കണം ഇനി ആരംഭിക്കുന്നെങ്കിൽ നടത്തേണ്ടത്.
തിരുവനന്തപുരം, കൊല്ലം മേഖലകളുടെ കൺവെൻഷൻ തമ്പാനൂരിലെ ടി വി സ്മാരക ഹാളിൽ നടന്നു.
അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന തൊഴിലാളി കൺവെൻഷൻ നടത്തണം എന്നാണ് സംസ്ഥാന സമിതി തീരുമാനിച്ചത് എന്നുള്ള വിവരം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല.
ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ പിള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. General secretary advocate P A Muhammad Ashraf മുഖ്യപ്രഭാഷണം നടത്തി.
അതാണ് പ്രശ്നം.
നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻകാരാണ് ആകെയുള്ളത്.
അതല്ലേ പ്രശ്നം?
വർഷം തോറും ആയിരത്തി ഇരുന്നൂറ് പേർ പെൻഷൻ പറ്റുന്നു.
ആ പ്രശ്നം പരിഹരിച്ച് പോകുമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല.
ഏഴ് വർഷമായി ഓണത്തിന് ഉത്സവബത്തയുമില്ല.
അവിടെ സമര സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യം ജന.
കിട്ടുന്ന തുക മരുന്നിനും നിത്യച്ചെലവുകൾക്കും തികയുന്നില്ലെന്നും ഇവർ സങ്കടപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം പെൻഷനായവർക്ക് നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ കൊടുക്കാനുണ്ട്. പി എഫ് തുക പോലും നൽകുന്നില്ല. എം കെ ശ്രീകുമാർ, വഞ്ചിയൂർ ഗോപാലകൃഷ്ണൻ, നടരാജൻ ആശാരി, കെ സതീശൻ, യമസ്തൻ ഖാൻ തുടങ്ങിയവർ സംസാരിച്ചു.